യു പി യുവാക്കളെ ഇസ്രയേലിലേക്ക് ജോലിക്കയക്കുമ്പോൾ കോൺഗ്രസ് ബാഗുമായി നടക്കുകയാണ്. പാലസ്തീനെ പിന്തുണയ്ക്കുന്ന ബാഗുമായി പാർലമെന്റിലെത്തിയ കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധിയെ പരിഹസിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പാലസ്തീൻ എന്നെഴുതിയ ഒരു ബാഗുമായി കറങ്ങി നടക്കുകയാണ് ഒരു കോൺഗ്രസ് നേതാവ്. നമ്മൾ യു പിയിലെ യുവാക്കളെ ഇസ്രയേലിലേക്ക് ജോലിക്ക് അയക്കുന്നു. നിർമ്മാണ മേഖലയിൽ തൊഴിലെടുക്കാനായി യു പിയിൽ നിന്ന് ഇതുവരെ അയ്യായിരത്തി അറുന്നൂറ് യുവാക്കളാണ് ഇസ്രയേലിലേക്ക് പോയത്. മാസം ഒന്നര ലക്ഷം ശമ്പളത്തിന് പുറമെ സൗജന്യ താമസവും ഭക്ഷണവും പൂർണ്ണ സുരക്ഷയും യുവാക്കൾക്ക് ലഭിക്കുന്നുണ്ടെന്നും യോഗി നിയമസഭയിൽ പറഞ്ഞു. യു പി നിയമസഭയിലാണ് യോഗിയുടെ പരാമർശം. പാലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ആഗോള അടയാളമായ തണ്ണിമത്തൻ ആലേഖനം ചെയ്ത പാലസ്തീൻ എന്ന ഇംഗ്ലീഷിൽ എഴുതിയ ബാഗുമായാണ് പ്രിയങ്ക തിങ്കളാഴ്ച പാർലമെന്റിലെത്തിയത്. ഈ ബാഗും ധരിച്ച് പാർലമെന്റിൽ നിൽക്കുന്ന പ്രിയങ്കയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. കഴിഞ്ഞ ദിവസം ദില്ലിയിലെ പാലസ്തീൻ നയതന്ത്ര പ്രതിനിധിയുമായി പ്രിയങ്ക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സ്വന്തം വസതിയിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ച സമയത്ത് നയതന്ത്ര പ്രതിനിധി സമ്മാനിച്ച ബാഗാണ് പ്രിയങ്ക ലോക്സഭയിലേക്ക് കൊണ്ടുവന്നത്. ഇന്ന് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് പിന്തുണയറിയിക്കുന്ന ബാഗുമായാണ് പ്രിയങ്ക പാർലമെന്റിലെത്തിയത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒപ്പം നിൽക്കുമെന്ന് എഴുതിയ ബാഗുമായാണ് വന്നത്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ പ്രതിപക്ഷ എം പിമാർ പാർലമെന്റിന് മുന്നിൽ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ശൂന്യവേളയിൽ ബംഗ്ലാദേശ് വിഷയം പ്രിയങ്ക ഉന്നയിക്കുകയും ചെയ്തിരുന്നു. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് പ്രിയങ്ക ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശ് സർക്കാരുമായി ഇക്കാര്യം ചർച്ച ചെയ്യണം, അവിടെ വേദന അനുഭവിക്കുന്നവർക്ക് പിന്തുണ നൽകണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. കൂടാതെ പ്രിയങ്ക വാദ്രയെ പുകഴ്ത്തി പാകിസ്ഥാൻ മുൻ മന്ത്രി ചൗധരി ഫവാദ് ഹുസൈൻ രംഗത്ത് വന്നിരുന്നു. ജവഹർലാൽ നെഹ്റുവിനെ പോലൊരാളുടെ സ്വതന്ത്ര സേനാനിയുടെ ചെറുമകൾ തലയുയർത്തി നിൽക്കുന്നുവെന്നും അവരുടെ ധൈര്യം അപാരമാണെന്നുമാണ് പാക് മന്ത്രി എക്സിൽ കുറിച്ചിരുന്നത്. പാക് എം പിമാർ ഇത്തരത്തിൽ ധൈര്യം കാണിക്കുന്നില്ലെന്നും ലജ്ജാകരമാണെന്നും മന്ത്രി കുറിച്ചിരുന്നു. നെഹ്റുവിന്റെ ചെറുമകളിൽ നിന്ന് മറ്റെന്ത് പ്രതീക്ഷിക്കാനാണെന്നാണ് ഫവാദ് ഹുസൈൻ പറഞ്ഞത്. പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാന്റെ മന്ത്രിസഭാ അംഗമായിരുന്നു ഹുസൈൻ. അതേസമയം പാലസ്തീൻ ബാഗ് ഉപയോഗിച്ചാൽ എന്താണ് കുഴപ്പമെന്നാണ് പ്രിയങ്ക ചോദിച്ചത്. ബി ജെ പി നടത്തുന്നത് പുരുഷാധിപത്യമാണ്. സാധാരണ പുരുഷാധിപത്യം ആണിത്തരം എതിർപ്പുകൾക്ക് പിന്നിലെന്നും പ്രിയങ്ക പറഞ്ഞു. ഞാൻ എപ്പോൾ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് ആരാണ് തീരുമാനിക്കുക? ഞാൻ എങ്ങനെ ചെയ്യണമെന്ന് ആരാണ് തീരുമാനിക്കുക? ഞാനോ ബി ജെ പിയോ എന്ന് പ്രിയങ്ക ചോദിച്ചു. സ്ത്രീകൾ എന്ത് ധരിക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നത് സാധാരണ പുരുഷാധിപത്യമാണ്. ഞാൻ അതിന് കീഴടങ്ങുന്നില്ലെന്നും പ്രിയങ്ക ഗാന്ധി മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലെ പാർലമെന്റിൽ വലിയ ബഹളത്തിന് കാരണമായ ബാഗിനെ കുറിച്ച് ചോദിച്ചതിനു ശേഷം ബാഗ് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവർ പറഞ്ഞത്, ഇതിനെക്കുറിച്ച് എൻ്റെ വിശ്വാസങ്ങൾ എന്താണെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ട്വിറ്റർ ഹാൻഡിൽ നോക്കിയാൽ എൻ്റെ എല്ലാ അഭിപ്രായങ്ങളും അവിടെ ഉണ്ടെന്നുമാണ് അവർ അതിനെക്കുറിച്ച് പരാമർശിച്ചത്. Web desk Karma News.